ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമ്മുടെ M Tech_Offical പുതിയൊരു വീഡിയോയിലോട്ട് സ്വാഗതം. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ചാൽ, നമ്മളെ വീട്ടിൽ വളർത്തുന്ന മീനുകളെയും അങ്ങനെ എല്ലാ സാധനങ്ങളെയും നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ കാണിപ്പിക്കും. അപ്പോൾ ഏതൊക്കെ തരം മീനുകളൊക്കെ ഉണ്ടെന്ന്. അപ്പോൾ നമ്മളിനി പറഞ്ഞ് ലാഗടിപ്പിക്കാതെ നമുക്ക് നേരെ നമ്മൾ വീഡിയോയിലോട്ട് പോകാം. വീഡിയോയിലോട്ട് പോകേണ്ട മുന്നേ മസ്റ്റായിട്ട് ശ്രദ്ധിക്കേണ്ട കാര്യം, നമ്മുടെ യൂട്യൂബ് ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് വീഡിയോ കാണണം പ്ലീസ്. അതുപോലെ തന്നെ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, തൊട്ടടുത്ത് തന്നെ ബെൽ ബട്ടൺ ക്ലിക്ക് ചെയ്ത് വെച്ച് നമ്മൾ വിടുന്ന എല്ലാ വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ നിങ്ങളിലോട്ട് എത്തും. അപ്പോൾ നമ്മളെ വീഡിയോയിലോട്ട് പോകാം. ഓക്കെ.
അപ്പോൾ ഫ്രണ്ട്സ്, ഇതാട്ടോ നമ്മളെ അക്വേറിയം. നമ്മൾ ഈ ഒരു അക്വേറിയത്തിൽ 3 പെയർ എന്താ പറയുക ഗൗരമീൻ നമ്മൾ മേടിച്ചിട്ടിക്കണേ. അപ്പോൾ ഈ ഒരു മീൻ ഇപ്പോൾ ഏകദേശം ഒരു 9 മാസത്തോളമായി നമ്മൾ വീട്ടിൽ സിറ്റ് ഔട്ടിലൊരു അക്വേറിയത്തിൽ സ്റ്റാൻഡൊക്കെ ഇട്ടിച്ചെടുത്ത് സെറ്റ് ചെയ്താട്ടോ. അപ്പോൾ ഇതിപ്പോൾ നിങ്ങൾക്ക് ഓവർ അക്വേറിയത്തിന് മീനുകളൊന്നും കാണാൻ പറ്റുന്നുണ്ടാവില്ല. പിന്നെ നമ്മൾ ചെയ്തെടുത്തതാട്ടോ നമ്മൾ ഈ ഒരു ടയർ അക്വേറിയം. ഈ ടയർ അക്വേറിയം ഇപ്പോൾ നമ്മൾ ഉപയോഗിക്കാതായ ആകെ ഉള്ളിൽ കച്ചറയും ഇതൊക്കെ പിടിച്ച് ആകെ കേട് വന്ന് നിന്നിട്ടുണ്ട്. പിന്നെ നമ്മുടെ ഈ ഒരു എന്താ പറയുക മെയിൻ സംഭവമായ നമ്മുടെ ഗപ്പി ടാങ്ക്. ഈ ഒരു ഗപ്പി ടാങ്ക് ഏകദേശം 2 വർഷത്തോളമായി നമ്മുടെ കയ്യിലുണ്ടായിട്ടോ. അപ്പോൾ നമുക്കിതിന് നെറ്റ് ഒന്ന് റിമൂവ് ചെയ്തെടുക്കാം. അപ്പോൾ ഇതിലുള്ള മീനുകൾസ് നിങ്ങൾ ആദ്യം ഒന്ന് ശ്രദ്ധിച്ച് നോക്കൂ. ഒരുപാട് മീനുകൾ മാക്സിമം നമ്മൾ ഇതിൽ ഉണ്ട് കേട്ടോ. നമ്മൾ ആദ്യം ഇപ്പോൾ ഒരു 10 ജോഡി നമ്മൾ കൊടുന്നിട്ട് ഇപ്പോൾ ഏകദേശം 2 വർഷത്തിന് മേലെയായിട്ട് നമ്മളിതിനെ നോക്കലും കാര്യങ്ങളൊക്കെ ഉണ്ട്, തീറ്റ കൊടുക്കാറൊക്കെ ഉണ്ട്. ഇപ്പോൾ ഒരുപാട് മീനുകളായതുകൊണ്ട് ഇപ്പോൾ നമുക്ക് ഓവർ വാട്ടർ ചേഞ്ച് ചെയ്യാനോ അങ്ങനെ കാര്യങ്ങളോ സംഭവങ്ങളൊന്നുമില്ല. അപ്പോൾ അതുകൊണ്ട് എന്ത് ചെയ്യാം, നമുക്കത് ഏകദേശം നല്ല സുഖമായിട്ട് നമ്മളിതിനെ നോക്കാനും കാര്യങ്ങളൊക്കെ. പിന്നെ അതുപോലെ തന്നെ ഇത് സാധാ അല്ല പ്ലാറ്റ്യൂ ഐറ്റംസ് ആട്ടോ. അപ്പം എന്തൊക്കെയാണ് നമ്മൾ ഇതിനൊന്ന് പിടിച്ച് കണ്ടിട്ട് കേട്ടോ ഗൈസ്. അപ്പോൾ എൻ്റെ കൈക്കുള്ള കേട്ടോ ഇതിൻ്റെ ഫീമെയിൽ പാർട്ട് കേട്ടോ. ഫീമെയിൽ പാർട്ട് ആയതുകൊണ്ടാണ് നമ്മൾ അതിന് ഓവർ കളറും കാര്യങ്ങളൊന്നും ഇല്ലാത്തത്. അപ്പോൾ ഇത് മെയിലാട്ടോ, ഒരു 2 മെയിൽ പാർട്സ് ആട്ടോ ഇത്. അപ്പോൾ ഇതാണ് നിങ്ങൾക്ക് കാണിച്ചു തരാൻ വേണ്ടിയിട്ടാണ് ഇപ്പോൾ നമ്മളിത് പൊട്ടിച്ചത്. അപ്പോൾ ഇതാണ് നമ്മളെ ഗപ്പി സംഭവങ്ങളൊക്കെ. പിന്നെ നമ്മൾ മേടിച്ചിട്ടുള്ള ഈ 2 ബോക്സ് നിങ്ങൾ മാക്സിമം ശ്രദ്ധിച്ചാൽ കാണാം. 2 ബോക്സായി സെപ്പറേറ്റ് നമ്മൾ മൂടിയിട്ടിരിക്കണം. അതിൽ ഒരു തലക്കത്തെ ബോക്സിൽ വെച്ചാൽ എന്താ പറയുക ഇതിൻ്റെ കുട്ടികളെ നമ്മൾ ബ്രീഡ് ചെയ്തത് നമ്മൾ മാറ്റി വെച്ചത് നമ്മൾ ഓപ്പൺ ചെയ്യാൻ പറ്റില്ല. ഇതിൽ നമ്മൾ ബ്രീഡ് ചെയ്യാനുള്ള 2 പെയറിനായിട്ട് നമ്മൾ മാറ്റി വെച്ചിട്ട് നിങ്ങൾക്ക് ശ്രദ്ധിച്ച് കാണും കേട്ടോ. കണ്ട കേസ് അതാട്ടോ. നിങ്ങൾക്ക് കൂടുതൽ കാണണമെങ്കിൽ സൺലൈറ്റ് ആയത് നിങ്ങൾക്ക് കാണാൻ പറ്റില്ല മച്ചാന്മാരെ. പിന്നെ ഉള്ളതെന്ന് വെച്ചാൽ നമ്മളിങ്ങനെ ഒരു ഫിഷ് ടാങ്ക് ആട്ടോ. ഈ ഒരു ഫിഷ് ടാങ്കിൽ ഷാർക്ക് അങ്ങനത്തെ സംഭവങ്ങളാട്ടോ. നമ്മൾ ഈ ഒരു ഫിഷ് ടാങ്ക് കണ്ടോ ഗൈസ്, ഈ ഒരു വലിയൊരു ഫിഷ് ടാങ്കാണ്. അപ്പോൾ ഈ ഫിഷ് ടാങ്ക് നമ്മൾ ക്രിയേറ്റ് ചെയ്തിട്ട് ഒരുപാട് വർഷത്തോളമായിട്ടുണ്ട്. ഇതിൻ്റെ വീഡിയോ വേണമെങ്കിൽ നിങ്ങൾ പറഞ്ഞാൽ നമ്മൾ വീഡിയോ വിട്ട് തരും ഈ ഒരു ടാങ്കിൻ്റെ.
പിന്നെ മച്ചന്മാർ ഒരു തേനീച്ചക്കൂടാട്ടോ. ഈ തേനീച്ചക്കൂട് വെച്ച് നമ്മളൊരു PVC വെച്ച് രണ്ട് പൈപ്പിന്റെ ഡബ്ബ വെച്ചിട്ട് നമ്മൾ സെറ്റ് ചെയ്തെടുത്താണ്. അപ്പോൾ ഇനി നമുക്ക് എന്ത് ചെയ്യാം, നേരെ നമ്മളെ വീഡിയോയിലോട്ട് പോകാം. ഓക്കെ.
അപ്പോൾ ഫ്രണ്ട്സ്, നിങ്ങൾക്ക് എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ മാക്സിമം ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഇനിയും ഇതുപോലത്തെ കണ്ടന്റീവ്സ് ആയിട്ടുള്ള വീഡിയോസുമായി നമ്മൾ വീണ്ടും കാണും. അപ്പോൾ എല്ലാവർക്കും ബൈ ബൈ.